നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Christmas new year ആഘോഷങ്ങളുടെ പശ്ചാത്തലത്തിൽ നാടുകാണി ചുരത്തിൽ പരിശോധന ശക്തമാക്കി എക്സൈസ്. ആഘോഷങ്ങൾക്കായി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് നാടുകാണി ചുരം വഴി അനധികൃതമായി മദ്യം, മയക്കുമരുന്ന് എന്നിവ കടത്തുന്നതിന് തടയിടുന്നതിനായിട്ടാണ് നടപടി.
അഡീഷണൽ എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം തമിഴ്നാട് പോലീസുമായി ചേർന്നാണ് തമിഴ്നാട്ടിലെ നാടുകാണി പോലീസ് ചെക്ക് പോസ്റ്റ് പരിസരത്ത് വെച്ച് സംയുക്ത വാഹന പരിശോധന നടത്തിയത്. പരിശോധനയിൽ ദേവാല D Y S P Saravanakumar, circle inspector Sankareswaran എന്നിവരടക്കമുള്ള police ഉദ്യോഗസ്ഥരും നിലമ്പൂർ excise circle inspector M R Ratheesh അടക്കമുള്ള ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. മുപ്പത്തിയഞ്ച് വാഹനങ്ങൾ സംയുക്തമായി പരിശോധനയ്ക്ക് വിധേയമാക്കി. News bureau, Nilambur.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.